ശരി, ഇപ്പോൾ ജിദ്ദയിൽ നിന്ന് അഫ്തബു റഹ്മാനും ചേരുന്നുണ്ട്. അഫ്തബു റഹ്മാൻ, ഈ ഖത്തറിനൊപ്പം ഇന്നിപ്പോൾ സൗദിയും UAEയും പ്രഖ്യാപിച്ചിരിക്കുന്നു. Qatar ഉടനെ തന്നെ വാർത്താ സമ്മേളനം വിളിക്കുന്നു. ഇപ്പം GCC രാഷ്ട്രങ്ങളുടെ പ്രതികരണം എന്താണ്? അമേരിക്ക അവിടുത്തെ അവരുടെ പൗരന്മാർക്ക് മുന്നറിയിപ്പ് സന്ദേശം നൽകിയിരിക്കുന്നു എന്ന് കേൾക്കുന്നു. അതടക്കമുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഹർഷൻ, വളരെ നാടകീയമായിട്ടുള്ള നീക്കമാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളുടെ പ്രതികരണങ്ങൾ വരുന്നുണ്ട്. അതിൽ കൃത്യമായി പറയുന്നത് ഖത്തറിനൊപ്പം എല്ലാവരും നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം ഒരുപക്ഷെ സൗദി അറേബ്യയുടേതാണ്. സൗദി അറേബ്യ അതിൽ പറഞ്ഞിരിക്കുന്നത് Qatar അമീറിനെ വിളിക്കുകയും Qatar അമീറിനോട് ഐക്യദാർഢ്യം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ Qatar എടുക്കുന്ന ഏത് തീരുമാനത്തിനൊപ്പവും സൗദി അറേബ്യ ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി അദ്ദേഹം ചേർത്ത് വെക്കുന്നു. ഇതോടൊപ്പം തന്നെ കുവൈത്തും അതോടൊപ്പം തന്നെ UAE ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളും എല്ലാം തന്നെ ഈ തരത്തിലാണ് പ്രതികരണം നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, അതിൽ UAE പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഗൾഫ് രാഷ്ട്രങ്ങളുടെ മേൽ വരെ ഇസ്രായേൽ അവരുടെ കടന്നുകയറ്റം നടത്തിയിരിക്കുന്ന തരത്തിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ വിവിധ പശ്ചിമേഷ്യയിലുള്ള വിവിധ രാജ്യങ്ങൾ, ഇറാൻ, ഒപ്പം തന്നെ ജോർദാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളെല്ലാം തന്നെ സമാനമായ രീതിയിൽ പ്രതികരണം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യാഘാതം എന്ന് പറയുന്നത് ഒരു പക്ഷേ മേഖലയിലെ രാഷ്ട്രീയ ചിത്രം നോക്കുമ്പോൾ അത് ഇസ്രായേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലിന്റെ നെതന്യാഹുവിന്റെ ഓഫീസ് തന്നെ അറിയിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇത് തങ്ങൾ ആരെയും അറിയിക്കാതെ നടത്തിയ ഓപ്പറേഷനാണ് എന്നുള്ളതാണ് അവർ ആവർത്തിച്ച് വ്യക്തമാക്കുന്നത്. അതിനർത്ഥം ഏതെങ്കിലും കാരണവശാൽ US-നെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ കവർ ചെയ്യുന്ന തരത്തിലാണ് ഇപ്പോൾ പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം US ഈ വിഷയത്തിൽ ഇടപെടുകയോ അല്ലെങ്കിൽ അവർക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭ്യമാകുകയോ ചെയ്തിട്ട് അത് ഗൾഫ് രാഷ്ട്രങ്ങളെ അറിയിച്ചിട്ടില്ല എങ്കിൽ അത് ഗുരുതരമായ പ്രതിസന്ധി ഈ മേഖലയിൽ സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം US-ന്റെ ഏറ്റവും വലിയ അവരുടെ വ്യോമതാവളം നിലകൊള്ളുന്നത് പശ്ചിമേഷ്യയിലാണ്. പശ്ചിമേഷ്യയിൽ തന്നെ ഏറ്റവും വലിയ വ്യോമതാവളം നിൽക്കുന്നത് ഖത്തറിലാണ്. ആ നിലക്കെല്ലാം തന്നെയുള്ള രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ നമുക്ക് പറയാനാവുക, GCC രാഷ്ട്രങ്ങളുടെ നിലവിലുള്ള പ്രതികരണം ഖത്തറിന് അനുകൂലമായി വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറുകളിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ എന്ത് നിലപാടെടുക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരുപക്ഷെ അവർ അടിയന്തരമായിട്ടുള്ള യോഗം വിളിച്ചു ചേർത്തേക്കാം. സാധാരണ രീതിയിൽ അവരുടെ പ്രതികരണങ്ങൾ എന്ന് പറയുന്നത് ഈ തരത്തിൽ തന്നെ അപലപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുക എന്നുള്ളതാണെങ്കിൽ ഒരുപക്ഷെ ഒരു GCC രാഷ്ട്രത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയെങ്കിൽ ഒരുപക്ഷെ 1967-ലെ ഒരു ആക്രമണത്തിന് ശേഷം വലിയ തോതിലുള്ള ഒരു ആക്രമണം ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് നേരെ നടക്കുന്നുവെങ്കിൽ അത് ഏത് രൂപത്തിലായിരിക്കും ഈ മേഖലയുടെ രാഷ്ട്രീയ ചിത്രം മാറ്റുക എന്നുള്ളതായിരിക്കും ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതിലെ